കർത്താവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമുയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. സങ്കീർത്തനം 116:12. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ആവേ മരിയ. എൻ്റെ പേര് സുനിഷ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു, കൊണ്ണിയൂർ ഇടവക. 2019 മുതലാണ് ഞാൻ ഈ ദേവാലയത്തെക്കുറിച്ച് അറിഞ്ഞത്. യൂട്യൂബിലൂടെയും മറ്റ് സാക്ഷ്യങ്ങളിലൂടെയും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹങ്ങൾ അറിഞ്ഞു. ആ സമയത്ത് എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും ഒരുപാട് കടബാധ്യതകളുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് എൻ്റെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ ഉടമ്പടിയിൽ ഒരു നിയോഗം എനിക്ക് ഒരു ജോലി കിട്ടുക എന്നതായിരുന്നു, ഒരു ഗവൺമെൻറ് ജോലി. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചു, കടബാധ്യതകളൊക്കെ മാറി. ആ സമയത്താണ് പത്തനംതിട്ടയിൽ ഒരു ഹൈസ്കൂൾ ടീച്ചറിൻ്റെ ഒരു വേക്കൻസി NCA LCയുടെ ഒരു ഇൻ്റർവ്യൂ നടന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ വളരെയധികം പ്രാർത്ഥിക്കുകയും നന്നായിട്ട് പഠിക്കുകയും ചെയ്തു. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് അവിടുത്തെ സാറ് ചോദിച്ചത് PG ഉണ്ടോ, സെറ്റ് പാസ്സായിട്ടുണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ടോ, ഇതൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ തന്നെ വളരെ സങ്കടം തോന്നി, ഈ ജോലി കിട്ടില്ല എന്നുറപ്പായി. അങ്ങനെ തിരികെ പോന്നു. പിന്നെ പപ്പയും മമ്മിയും എല്ലാ മാസവും വന്ന് ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിന്നെ കൊറോണ സമയത്ത് കൂടുതൽ ഈ ദേവാലയത്തിൽ വരാനോ പ്രാർത്ഥിക്കാനൊന്നും പറ്റിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീട് 9 ജില്ലകളിൽ ഹൈസ്കൂൾ ഹിന്ദി ടീച്ചറിൻ്റെ ജോലിക്ക് 9 ജില്ലകളിൽ വിളിച്ചു. അപ്പോൾ തിരുവനന്തപുരം ഉണ്ടായിരുന്നു, കൊല്ലം ഉണ്ടായിരുന്നു, പത്തനംതിട്ട. അതിലെൻ്റെ ജില്ല തിരുവനന്തപുരമായിരുന്നു. അപ്പം ഞാൻ പപ്പയോട് ചോദിച്ചു, പപ്പേ ഞാൻ ഏത് ജില്ല വയ്ക്കണം എക്സാം എഴുതാൻ? അപ്പോൾ പപ്പ പറഞ്ഞു, നീ തിരുവനന്തപുരം വെച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം പപ്പയ്ക്ക് മറ്റ് ജില്ലകളിൽ കൊണ്ടുപോയി എക്സാം എഴുതിപ്പിക്കാനൊന്നുള്ള സാധ്യതയില്ല. എൻ്റെ ഹസ്ബൻഡ് ആർമിയിലായിരുന്നു, അദ്ദേഹവും നാട്ടിൽ കാണത്തില്ല എക്സാമിൻ്റെ സമയത്ത്. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, ഞാൻ എൻ്റെ മമ്മിയുടെ ഉടമ്പടി കാശ് രൂപം എൻ്റെ മൂത്ത മകളുടെ കയ്യിൽ കൊടുത്തിട്ട് തിരുഹൃദയത്തിന് രൂപത്തിന് മുന്നിലിരുന്നിട്ട് 9 ജില്ലകളും എഴുതി ആ കുറിയിട്ടു. എന്നിട്ട് മൂത്ത മകളെ കൊണ്ട് ആ കാശ് രൂപം ഇരുന്ന കൈ വെച്ച് ഒരു ജില്ല അവൾ സെലക്ട് ചെയ്തു. അത് കോഴിക്കോട് ജില്ലയായിരുന്നു. അവളെ കൊണ്ട് എടുപ്പിക്കാൻ കാരണം 2 തവണ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതാൽ അവൾക്ക് രോഗസൗഖ്യം ലഭിച്ചിരുന്നു. അവൾക്കുള്ള അരിമ്പാറ, ശരീരത്തിലുള്ള അരിമ്പാറ മാറിയിരുന്നു. കണ്ണിൽ അലർജി രോഗമെല്ലാം അമ്മയുടെ മാധ്യസ്ഥത്താലാണ് മാറിയത്. അപ്പോൾ ഞാൻ വിശ്വാസപൂർവ്വം കോഴിക്കോട് ജില്ലേനെ തിരഞ്ഞെടുത്ത് വെച്ചു. എന്നിട്ട് എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറായി. എക്സാം എഴുതുന്നതിനും 2 ദിവസം മുന്നേ ഞാൻ ഇവിടെ വന്നു അൾത്താരയിൽ അമ്മയെ നോക്കി പ്രാർത്ഥിച്ചു. ഹോൾ ടിക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് എന്തായാലും ഒരു ജോലി കിട്ടത്തില്ല, പരിശുദ്ധ അമ്മ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായും വന്ന് ഉടമ്പടി എടുത്തോളാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. എന്നിട്ട് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ PSC exam വരുമ്പോൾ നമുക്ക് നെഗറ്റീവ് മാർക്കൊക്കെ ഒരുപാട് വരും. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എത്ര ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റൻഡ് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ബൈബിളിൽ വന്ന വചനം ഇതായിരുന്നു, 1 സാമുവേൽ 18-ാം അധ്യായം 14-ാം വാക്യം, കർത്താവ് കൂടെ ഉള്ളതിനാൽ ദാവീദ് എല്ലാ ഉദ്യമങ്ങളിലും വിജയം വരിച്ചു. അപ്പോൾ എനിക്ക് വിശ്വാസമായി, എൻ്റെ കൂടെ ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ ഈശോ കൂടെ ഉണ്ടാവും, എൻ്റെ മാതാവ് കൂടെ വരും. ഞാൻ അങ്ങനെ വിശ്വാസത്തോടെ ധൈര്യപൂർവ്വം ഞാൻ എക്സാം ഹാളിലേക്ക് പോയി. മമ്മി പ്രാർത്ഥിച്ചു തന്ന ഉടമ്പടി കാശുരൂപം മുറുകെ പിടിച്ച് 38 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഞാൻ ധൈര്യപൂർവ്വം എഴുതി. പിന്നീട് എനിക്ക് ഒരുപാട് സംശയം ഉണ്ടായിരുന്നു, ഇത് എഴുതണോ, അറ്റൻഡ് ചെയ്യണോ, അറ്റൻഡ് ചെയ്താൽ എല്ലാം മൈനസായി പോകത്തില്ലേ. എന്നിട്ടും ധൈര്യപൂർവ്വം ഞാൻ ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് 80ഓളം ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഞാൻ എഴുതി. വീട്ടിൽ സന്തോഷത്തോടെ വന്നെങ്കിലും അതിൻ്റെ ആൻസർ കീ വന്നപ്പോഴത്തേക്കും പകുതിയിലധികം ക്വസ്റ്റ്യൻസും മൈനസായി പോയി. എനിക്ക് വളരെയധികം നിരാശയായി. ഞാൻ ഒരുപാട് കരഞ്ഞു. കാരണം കുട്ടിക്കാലം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ഒരു ജോലി, പ്രത്യേകിച്ച് ഒരു ഹൈസ്കൂൾ ടീച്ചറാകണമെന്ന്. പല സാഹചര്യങ്ങളും കിട്ടിയിരുന്നില്ല. ആദ്യം B.Ed കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ HST പരീക്ഷയായിരുന്നു അത്. അങ്ങനെ വളരെയധികം വിഷമിച്ചു. പിന്നീട് ആകെ ആശ്രയം പരിശുദ്ധ അമ്മ മാത്രമായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രൂപതാ തലത്തിലൊരു എക്സാം വന്നു, ടീച്ചർമാരെ സെലക്ട് ചെയ്യാൻ വേണ്ടി. പക്ഷെ അതിന് ലക്ഷക്കണക്കിന് രൂപകൾ അടയ്ക്കണം. എങ്കിലും ഞാൻ വിചാരിച്ചു ഒരു ജോലി എങ്ങനെയെങ്കിലും കിട്ടട്ടെ എന്ന് കരുതി ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തു. നന്നായിട്ട് പ്രാർത്ഥിച്ചു, നന്നായിട്ട് പഠിച്ചെഴുതി. പക്ഷേ അതിൽ ലിസ്റ്റിൽ ഒന്നാമതോ രണ്ടാമതോ വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും എൻ്റെ പേര് 15 പേരെ സെലക്ട് ചെയ്തതിൽ 14-ാമത്തെ ആളായിപ്പോയി. പിന്നീടാണ് മനസ്സിലായത് മാർക്ക് അനുസരിച്ച് കട്ട് ഓഫ് തിരിച്ച് ഇടുമെങ്കിലും അത് ഏജ് അനുസരിച്ചായിരിക്കുമെന്ന്. ആ എക്സാം എഴുതുമ്പോൾ എനിക്ക് 28 വയസ്സായിരുന്നു. അപ്പോൾ ലിസ്റ്റിൽ വന്ന 42 വയസ്സ് 41 വയസ്സുള്ളവർ മുൻഗണനയിൽ വന്നപ്പോൾ എൻ്റെ പേര് അവസാനമായിപ്പോയി. അന്നും വളരെയധികം നിരാശയോടെ ഞാൻ കരഞ്ഞു. അങ്ങനെ ഞാൻ ആ സമയത്ത് ഉടമ്പടി ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഇതല്ലെങ്കിലും മറ്റൊരു നല്ലൊരു ഭാവി ദൈവം കണ്ടു വച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ഇതെല്ലാം മാറിപ്പോകുന്നത്. അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ വീണ്ടും മാതാവിനോട് പറഞ്ഞു, അമ്മയെ ഞാൻ കാത്തിരിക്കാം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ട് പോയത് ജോലി കിട്ടിയിട്ട് വന്ന് ഉടമ്പടി എടുക്കാമെന്നായിരുന്നു. പക്ഷെ അതായിരുന്നില്ല മാതാവിൻ്റെ പദ്ധതി. ഇടയ്ക്ക് വെച്ച് എൻ്റെ ഇളയ മോൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നു. അങ്ങനെ ഇരിക്കെ ഇളയ മോൾക്ക് ഫുഡ് ഇൻഫെക്ഷൻ വരികയും ഒരു ദിവസത്തോളം അവൾ ഒരു ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞു. അങ്ങനെ ട്രിപ്പിൻ്റെ ആ ഒരു ഇതിൽ മാത്രം വൈകുന്നേരമായപ്പോൾ മോള് കണ്ണു തുറന്നു. വീണ്ടും അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖം വന്നു തുടങ്ങി. അന്ന് രാത്രി ഒരു ദിവസം രാത്രി ഞാൻ കരഞ്ഞ് 12 മണി സമയത്ത് ഞാൻ കരഞ്ഞ് ബൈബിള് തുറന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അമ്മ മാതാവേ, എന്തുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ അസുഖം വരുന്നത്? അപ്പോൾ കിട്ടിയ വചനം ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 31-ാം അധ്യായം 31-ാം വാക്യമായിരുന്നു. അതിൽ പുതിയ ഉടമ്പടിയെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഉടമ്പടി എടുക്കാൻ വേണ്ടി ദൈവം വിളിക്കുവാണ്. പിന്നീട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്കൊന്ന് വ്യക്തമാക്കി തരണമേന്ന്. അങ്ങനെ പിന്നെ വീണ്ടും ബൈബിള് തുറന്നപ്പോൾ വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ സ്ത്രീയും ഉഗ്രസർപ്പവും എന്നുള്ള ഭാഗമായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി എന്തോ പദ്ധതി ഒരുക്കുന്നുണ്ട്, അമ്മയിലൂടെ മാത്രമേ എൻ്റെ കുഞ്ഞിന് സൗഖ്യം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ 2 ദിവസത്തിനുള്ളിൽ ഞാൻ ഈ ദേവാലയത്തിൽ വന്നു ഉടമ്പടി എടുത്തു. 2022 നവംബർ 11-ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരത്ഭുതമെന്ന് പറയട്ടെ, അന്ന് എനിക്ക് എൻ്റെ PSC പ്രൊഫൈലിൽ കോഴിക്കോട് ജില്ലയിലുള്ള സർട്ടിഫിക്കറ്റ് PSC ഓഫീസിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വന്നിരുന്നു. ഞാനിത് അറിഞ്ഞില്ല, കാരണം എനിക്ക് കിട്ടില്ലെന്നായിരുന്നു എൻ്റെ ബോധ്യം. പിന്നീട് കുറച്ച് നാളുകൾ കഴിഞ്ഞു. 25-ാം തീയതി ആയപ്പോൾ PSC ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചു, നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് പുതിയതായിട്ടുള്ളത് നിങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ അന്ന് തന്നെ പോയി സർട്ടിഫിക്കറ്റ് എല്ലാം അപ്ലോഡ് ചെയ്തു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞു. പിന്നീട് നോക്കിയപ്പോൾ കോഴിക്കോട് ജില്ലയിലുള്ള ഷോർട്ട് ലിസ്റ്റ് വന്നു. ഷോർട്ട് ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടായിരുന്നു. പിന്നെ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് ഒരു മെയ് 18-നായിരുന്നു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂവും മാതാവിനോട് പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വന്നു. ഞാൻ അമ്മയോട് ഈ അൾത്താരയിൽ വന്ന് പറഞ്ഞത് ഇതായിരുന്നു, മാതാവേ, റാങ്ക് ലിസ്റ്റ് 3 വർഷത്തെ കാലാവധിയാണ്, അതിൽ അവസാനത്തെ ഉദ്യോഗാർത്ഥിയായിട്ട് എന്നെ വിളിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ LCയിൽ ലാറ്റിൻ ക്രിസ്ത്യനിൽ ഒന്നാമത്തെ പേര് എൻ്റേതായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടു. ഈ 3 വർഷത്തിനകത്ത് എപ്പോഴെങ്കിലും എനിക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ പിന്നീട് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ എല്ലാം ഫ്രണ്ട്സ് ഷെയർ ചെയ്തു. റൊട്ടേഷൻ അനുസരിച്ച് PSC rotation അനുസരിച്ച് അടുത്ത നിയമനം ലഭിക്കേണ്ടത് LCയിലുള്ള ആൾക്കാണെന്ന്. അപ്പോൾ ഞാൻ 3 വർഷത്തിൽ അവസാനത്തെ കുട്ടിയായി എനിക്ക് ജോലി നൽകണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മാതാവ് ആദ്യത്തെ അഡ്വൈസിൽ തന്നെ 17 പേരിൽ എൻ്റെ പേരും അതിലുണ്ടായിരുന്നു, എനിക്ക് ജോലി നൽകി. നവംബർ 22, 2023 ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പം 5 മാസമായി. വേറൊരു ജില്ലയിൽ ജോലി ചെയ്യാൻ പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടൊക്കെ തോന്നുമെന്ന് വിചാരിച്ചു. പക്ഷെ ആ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നിനക്ക് മുന്നേ ഞാൻ നിൻ്റെ ദൂതനെ നിനക്ക് മുന്നേ അയക്കുമെന്നുള്ള വചനപ്രകാരം എനിക്ക് മുന്നേ ഈശോ എല്ലാം സജ്ജമാക്കിയിരുന്നു. ഞങ്ങൾക്ക് താമസിക്കാനുള്ള നല്ലൊരു വാടക വീട്, ആ സ്കൂളിന് അടുത്ത് സ്കൂള്, മക്കൾക്ക് പഠിക്കാനുള്ള സ്കൂള് അതിനടുത്ത് തന്നെ കിട്ടി. അങ്ങനെയുള്ള വലിയ അനുഗ്രഹങ്ങളെല്ലാം പരിശുദ്ധ അമ്മ വഴിയായി ഈശോ എനിക്ക് നൽകി. അതുപോലെ എൻ്റെ ഇളയ മകൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവായിരുന്നു. അവൾക്ക് പല സമയത്ത് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. അംഗൻവാടി പഠിക്കുമ്പോഴെല്ലാം 2 ദിവസം പോയാൽ പിന്നെ 1 മാസം പോകാൻ പറ്റത്തില്ല, കുളിപ്പിക്കാൻ പറ്റത്തില്ല, ശ്വാസ തടസ്സം. അങ്ങനെ പിന്നെ ഞങ്ങൾ അവളെ കാണിച്ചുകൊണ്ടിരുന്ന പീഡിയാട്രിഷ്യൻ കിംസി കാണിക്കാൻ പറഞ്ഞു. അവിടെ കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ആസ്മയുടെ ആരംഭമാണ്, നിങ്ങൾ ഒരു മാസത്തോളം കുഞ്ഞിന് ഈ ഗുളിക കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴെനിക്ക് വളരെ സങ്കടം തോന്നി. ഞാൻ ആ ഗുളിക ഒന്നും കൊടുക്കാതെ അതങ്ങ് മാറ്റിവെച്ചു. എന്നിട്ട് എന്നും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഇച്ചിരി ഉടമ്പടി ഉപ്പിട്ട് വെള്ളം മോൾക്ക് കൊടുക്കും. ഉടമ്പടി തൈലം നെഞ്ചത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ മോക്ക് ശ്വാസസംബന്ധമായ ഒരസുഖവും ഇല്ല. ഇടയ്ക്ക് യൂറിൻ ഇൻഫെക്ഷനും പരമായിട്ട് അസുഖങ്ങളൊക്കെ വന്നിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കളിൽ കൂടെ തന്നെ അതെല്ലാം സൗഖ്യപ്പെട്ടു. ഇതുപോലെ ഓരോ നിമിഷവും അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യം ഞാനും എൻ്റെ കുടുംബവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്രയേറെ വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഞാൻ അക്രൈസ്തവർക്കായിരുന്നു കൂടുതലും പത്രങ്ങൾ വിതരണം ചെയ്തിരുന്നത്. ഓട്ടോ ഡ്രൈവേഴ്സിനൊക്കെ ഞാൻ പത്രം കൊടുത്തിരുന്നു. ആശുപത്രികളിൽ പോയി പത്രപ്രേക്ഷിതത്വം നിർവഹിച്ചിരുന്നു. പിന്നെ ആവുന്ന വിധത്തിലെല്ലാം പാവപ്പെട്ടവരെ സഹായിച്ചു. ചാരിറ്റബിളിലെല്ലാം സഹായങ്ങളെല്ലാം നൽകി വരുന്നു.
സുനിഷ നന്നായി പഠിക്കുകയും ജോലിക്ക് വേണ്ടിയെല്ലാം ശ്രമിച്ച സമയത്തെല്ലാം ആദ്യം ഏറ്റവും പിന്നിലായി പോയിരുന്നു. പല പല കാരണങ്ങളാണ് അതിൽ പറയുന്നത്. എങ്കിലും പല കാരണങ്ങളാൽ ഏറ്റവും പിന്നിലായി പോയിരുന്നു. ഈ സമയത്ത് ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നത്തെ ലിസ്റ്റിൽ ഏറ്റവും മുന്നിലായെന്നും ജോലിയിൽ പ്രവേശിച്ചു എന്നുള്ളതുമാണ് സാക്ഷ്യം. നമ്മൾ ചില സമയങ്ങളിൽ ഏറ്റവും പിറകിലാവുമ്പോഴും സങ്കടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആ അവസ്ഥകളെല്ലാം നമ്മളെ മാറ്റി നിർത്തുവാനായിട്ടല്ല, ദൈവം തന്നെ ജീവിതത്തിൽ നേരിട്ട് ഇടപെട്ട് സഹായിക്കുവാനായിട്ടാണ്. ഒരു ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞ കാര്യമാണ് സുനിഷയെ ശക്തിപ്പെടുത്തിയത്. എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നെങ്കിൽ ദൈവം അതിനേക്കാൾ നല്ലത് നമുക്കായി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ മോളുടെ ആസ്മ, ആ പ്രതിരോധ ശക്തി കുറവൊക്കെ എല്ലാം മാറിപ്പോയി എന്ന് പറയുന്നതും ദൈവം ഇടപെട്ടതിൻ്റെ അടയാളമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.